നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് ഷർട്ടിന്റെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ലൈക്ര മെറ്റീരിയൽ ഷർട്ട് ഒരുപാട് പേര് റീസ്റ്റോക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. നമുക്ക് നല്ല അടിപൊളി ഐറ്റം, നല്ല കളർഫുൾ ആയിട്ടുള്ള സൂപ്പർ ഷർട്ടുകൾ വന്നിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും നൂറ്റി എൺപത്തി ഒമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഷർട്ട് കൊടുക്കുന്നത്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ചോദിച്ചു വന്നിട്ടുണ്ട് ഇതിന്റെ റീസ്റ്റോക്ക് ചെയ്യണമെന്ന് പറഞ്ഞ്. നോർമലി ഒരു ഇരുന്നൂറ്റി അമ്പത് രൂപ റേറ്റ് വരുന്ന ഷർട്ടാണ്. നമുക്ക് വന്നിരിക്കുന്ന എക്സലും ഡബിൾ എക്സലും ത്രീ എക്സലും ആണ്. ഇതിന്റെ എക്സൽ സൈസിന് നൂറ്റി എൺപത്തി ഒമ്പതും ഡബിൾ എക്സലിനും ത്രീ എക്സലിനും ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് നമ്മുടെ പ്രൈസ്. അപ്പൊ നമുക്കിതിന്റെ ഓരോ പാറ്റേൺ കാണാം. നല്ല അടിപൊളി കളർ ചാർട്ടാണ്. ഈ കാണിക്കുന്ന എക്സൽ ആണ്. നൂറ്റി എൺപത്തി ഒമ്പത് രൂപയ്ക്ക് അടിപൊളി ഷർട്ടാണ് ഇത്. പലരും ചോദിച്ചിട്ടുണ്ട് ഇത് കോട്ടൺ ആണോ, എന്താണ് മെറ്റീരിയൽ. ഇത് ലൈക്ര മെറ്റീരിയൽ ആണ്. ഇതൊരു ബനിയൻ കണക്ക് കിടക്കുന്ന ലൈക്ര മെറ്റീരിയൽ ആണ്. അത്യാവശ്യം ചൂടൊന്നും അടിക്കുന്ന ഒരു ഐറ്റം അല്ല. അയൺ ചെയ്യാതെയൊക്കെ നമുക്ക് പെട്ടെന്ന് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റം ആണ്. വലിയ ചൂടൊന്നും വരുന്ന ഒരു ഐറ്റം അല്ല. നല്ല ക്വാളിറ്റിയാണ്, മെറ്റീരിയൽ നല്ല ക്വാളിറ്റിയാണ്. കളർ പോത്തില്ല. നമുക്കിത് വേണ്ടാന്ന് വിചാരിക്കുന്നത് വരെ എടുത്ത് കളയുന്നത് വരെ ഉപയോഗിക്കാം. വേറെ അല്ലാതെ ഒരു കംപ്ലൈന്റ് വരത്തില്ല. അടിപൊളി പാറ്റേൺ ആണ് കേട്ടോ. നല്ല സൂപ്പർ പാറ്റേൺ ആണ്. വെറും നൂറ്റി എൺപത്തി ഒമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഷർട്ട് കൊടുക്കുന്നത്. നല്ല നല്ല പ്രിന്റുകളാണ്. X L, double X L, three X L size ആണ്. ഇതിന്റെ ചെറിയ സൈസ് ഉണ്ട്. കുട്ടികളുടെ സൈസ് വരുമ്പോൾ നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയുള്ളൂ നമ്മളുടെ പ്രൈസ്. ഇത് കാണിക്കുന്നതൊക്കെ എക്സലിന്റെ ആണ്. ഇതിന്റെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമുക്കിതിന്റെ കുറെ ഐറ്റങ്ങൾ വരുന്ന ദിവസങ്ങളിൽ വരുന്നതാണ്. ഒരുപാട് കസ്റ്റമർ ഇത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അടിപൊളി ഷർട്ടുകളാണ്, നല്ല സൂപ്പർ ഷർട്ടുകളാണ്. നല്ല പ്രിന്റാണ്, കണ്ടില്ലേ? ഇത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ഞങ്ങളുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ നമ്മളുടെ ഷോപ്പിലെ ലൊക്കേഷൻ കൃത്യമായിട്ട് കിട്ടുന്നതാണ്. ഈ കാണിക്കുന്നത് പറഞ്ഞാൽ അതിന്റെ ഡബിൾ എക്സൽ സൈസ് ആണ്. ഡബിൾ എക്സൽ സൈസ് വരുമ്പോഴത്തേന് അത്യാവശ്യം സൈസ് ഉള്ളൊരു ഷർട്ടാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപ വരും. അതിന്റെ പല ഡിസൈൻ ഉണ്ട്. നല്ല പ്രിന്റുകളാണ് കാണി, നല്ല പ്രിന്റാണ്. ഈ ഒരു മെറ്റീരിയലിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഈ ഒരു പ്രിന്റിന്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഏത് ഷർട്ടാണെന്ന് പോലും അറിയാൻ പറ്റത്തില്ല. അത്രയ്ക്ക് നല്ല ഇത് ഈ ഒരു മെറ്റീരിയൽ പിടിച്ചു നോക്കിയാൽ അറിയാൻ പറ്റത്തില്ല. ഇട്ട് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രിന്റുകൾ കണ്ടാൽ അറിയാൻ കഴിയത്തില്ല. നല്ല ഐറ്റമാണ്, കളറ് പോകത്തില്ല, വേറെ ഒരു കംപ്ലൈന്റും വരത്തില്ല. ബനിയൻ ടൈപ്പ് ഒരു മെറ്റീരിയൽ, ലൈക്ര മെറ്റീരിയൽ ആണ് കേട്ടോ. ലൈക്ര മെറ്റീരിയൽ ആണ്. അത്യാവശ്യം ചൂടൊന്നും അടിക്കുന്ന ഒരു ഐറ്റം അല്ല കേട്ടോ. നല്ല ഐറ്റം ആണ്. നമുക്കിവിടെ റെഗുലർ ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം ആണ്. എടുത്തുകൊണ്ട് പോകുന്ന കസ്റ്റമർ തന്നെ റിപ്പീറ്റ് റിപ്പീറ്റ് നമ്മുടെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ത്രീ എക്സൽ സൈസ് ഒരുപാട് കസ്റ്റമർ ചോദിച്ചിട്ടുണ്ട്. ഈ കാണിക്കുന്നതൊക്കെ ഡബിൾ എക്സലിന്റെ ഡിസൈനുകളാണ്. അടിപൊളി ഐറ്റമാണ്. ഓരോ പ്രിന്റുകളും ഇങ്ങനെ കാണിക്കുകയാണ്. ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഇതൊരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കഴിഞ്ഞാൽ ഇതിൽ കാണുന്ന നമ്പറിൽ നമ്മൾ online പർച്ചേസിനായിട്ട് രണ്ട് നമ്പർ ഇതിൽ വെച്ചിട്ടുണ്ട്. ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ online ആയിട്ട് പർച്ചേസ് ചെയ്യാം. ആ കാണുന്ന നമ്പറിൽ ഇതിന്റെ ഫോട്ടോസ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. നമ്മളൊരു വാട്സപ്പ് ചെയ്ത് ഒരു മെസ്സേജ് ഇട്ടെന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ റിപ്ലൈ കിട്ടണമെന്നില്ല. കാര്യം നമുക്ക് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ അതിനകത്ത് കോൾ ചെയ്താൽ മതി. വാട്സപ്പിൽ നോർമൽ കോൾ അല്ല, അതിൽ വാട്സപ്പിൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. ആ ഒരു മെസ്സേജ് ഓപ്പൺ ചെയ്ത് ആ ഒരു പാറ്റേണിന്റെ ഫോട്ടോസ് ഇട്ട് തരികയും നിങ്ങൾക്ക് online ആയിട്ട് അയച്ചു തരികയും ചെയ്യും. രണ്ട് നമ്പർ നമ്മൾ online ആയിട്ട് ഇതിൽ വെച്ചിട്ടുണ്ട്.
നമ്മുടെ ഷോപ്പിൽ വരാൻ പറ്റാത്ത കസ്റ്റമർക്കാണ് online കൊടുക്കുന്നത്. നമ്മുടെ ഷോപ്പിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് നോക്കി ഇട്ട് നോക്കിയൊക്കെ എടുക്കാം. നല്ല നല്ല ഡിസൈൻ ഉണ്ട്. ഈ കാണിക്കുന്ന ത്രീ എക്സൽ ആണ്. ത്രീ എക്സൽ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല സൈസുള്ള ഷർട്ടാണ്. കണ്ടില്ലേ, ഒരുപാട് പേര് ത്രീ എക്സൽ shirt നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, റീസ്റ്റോക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞ്. ത്രീ എക്സൽ ഈ ഒരു റേറ്റിന് തന്നെ, ഈ ഒരു പ്രൈസിന് തന്നെ അടിപൊളിയാണ്. വെറും ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഈ ഒരു shirt കൊടുക്കുന്നത്. ഈ പ്രിന്റ് കണ്ടാൽ അറിയത്തില്ല ഏത് ഷർട്ടാണെന്ന് പോലും അറിയാൻ പറ്റത്തില്ല. അത്തരത്തിലുള്ള നല്ല പ്രിന്റുകളുണ്ട് ഇതിനകത്ത്. ഇത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് എന്ന് സെർച്ച് ചെയ്താൽ നമ്മുടെ ഷോപ്പിൽ വരാനുള്ള ലൊക്കേഷൻ കിട്ടുന്നതാണ്. അതിനോടൊപ്പം ഷോപ്പിൽ വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് online ആയിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നല്ല നല്ല ഡിസൈനുകളാണ്, സൂപ്പർ ഷർട്ടുകളാണ്, സൂപ്പർ ഷർട്ടുകളാണ്. കണ്ടില്ലേ, നമുക്ക് റംസാന്റേതായ ഒരുപാട് കളക്ഷൻ വരുന്നുണ്ട്. നമുക്ക് പ്ലെയിൻ shirt നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ പ്ലെയിൻ ഷർട്ടിന്റെ റീസ്റ്റോക്ക് ഉടനെ വരും. അതിന്റെ ഒരു റീസ്റ്റോക്ക് വീഡിയോ വരുന്നതാണ്. പ്ലെയിൻ shirt ഒരു പത്ത് മുപ്പത് കളറോളം പ്ലെയിൻ ഷർട്ടുകൾ വരുന്നുണ്ട്. അതിന്റെ റീസ്റ്റോക്ക് വീഡിയോ ഉടനെ വരും. ഒരുപാട് കസ്റ്റമർ ചോദിച്ചിട്ടുണ്ട് അതിന്റെ റീസ്റ്റോക്ക് വരുന്നില്ലേ എന്ന്. നമുക്ക് പെരുന്നാളിന് ആയിരക്കണക്കിന് ഷർട്ടുകൾ, വേറെ പല വെറൈറ്റികളായിട്ടുള്ള ആയിരക്കണക്കിന് ഷർട്ടുകൾ ആയിരിക്കും നമുക്ക് വരുന്നത്. ഷർട്ടിന്റെ നല്ലൊരു കളക്ഷൻ തന്നെ നമുക്ക് വരുന്നതാണ്. പെരുന്നാളിന്റെ തിരക്കുകൊണ്ട് ചിലപ്പോൾ വീഡിയോസിൽ കൂടുതലായിട്ട് വീഡിയോകൾ വരണമെന്നില്ല. വീഡിയോസുകൾ വന്നില്ലെങ്കിലും നമ്മൾ എട്ട് വർഷമായിട്ട് റംസാൻ ബിസിനസ് ഇവിടെ ചെയ്യുന്നുണ്ട്. എന്തായാലും നിരാശപ്പെടുത്താത്ത ഒരു സെലക്ഷൻ നിങ്ങൾക്കായി നമ്മൾ ഇവിടെ ഒരുക്കി വെക്കുന്നതാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ട് തന്നെയാണ് പുതിയ പുതിയ വീഡിയോകളുമായിട്ട് നമ്മൾ വരുന്നത്. ഓക്കെ.